വീട്ടിൽ ബർക്കത്തുണ്ടാവാൻ വേണ്ടി ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ വീട്ടിൽ മലക്കള് വരുന്നതിന് തടസ്സമായിട്ടൊന്നും ഉണ്ടാവരുത്. അതാണ് ഒന്നാമത്തെ കാര്യം. കാരണം മലക്കള് വരുമ്പോഴാണ് ആ വീട്ടിൽ ബർക്കത്ത് ഉണ്ടാവുക. മലക്കൾ വരുന്നതിന് തടസ്സം എപ്പോഴാണ് ഉണ്ടാവുക? ഒന്ന്, വീട്ടില് നായകൾ ഉണ്ടാവുമ്പോൾ, അത് നമ്മളിപ്പോ ഇവിടെ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. രണ്ടാമത്, ഇന്നൽ മലായിക്കത്ത ലാ തദ്ഖുലു ബൈത്തൻ ഫീഹി സൂറത്തുൻ, ഫോട്ടോ ഉള്ളിടത്തേക്ക് മലക്കൾ വരൂല. അത് പത്രത്തിലെ ഫോട്ടായാലും ശരി, അല്ലാത്ത ഫോട്ടായാലും ശരി, ഏറ്റവും ചുരുങ്ങി നമ്മൾ കിടക്കുന്ന റൂമിൽ അതൊന്നും ഇല്ലാതിരിക്കാൻ ശ്രദ്ധിക്കണം. മലക്കൾ ഒരു വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിൽ നിന്ന് പിശാച് ഓടും. ആ വീട്ടുകാർക്ക് ചെയ് ഇബാദത്ത് ചെയ്യാൻ വല്ലാത്ത തൗഫീഖ് ഉണ്ടാവും. ആ വീട്ടുകാർക്ക് തെറ്റ് ചെയ്യാൻ തോന്നൂല. അപ്പൊ നമ്മളെ വീട്ടിൽ മലക്കൾ വരാൻ എപ്പോഴും ശ്രദ്ധിക്കണം. രണ്ട്, വീട്ടിൽ ബർക്കത്തുണ്ടാവാൻ രണ്ടാമത് വേണ്ടത് നമ്മളെ വീട്ടിൽ അതിഥികൾ ഉണ്ടാവാൻ ശ്രദ്ധിക്കണം. അതിഥി വരുന്ന വീട്ടിൽ വലിയ ബർക്കത്തുണ്ട്, ആയിരക്കണക്കിന് ബർക്കത്തുണ്ടാവും ഒരൊറ്റ അതിഥി നമ്മളെ വീട്ടിൽ വന്നാൽ. ഒരതിഥി നമ്മുടെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചു പോകുമ്പോൾ നമ്മുടെ ദോഷങ്ങളെല്ലാം പൊറുക്കപ്പെടും. നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഭക്ഷണം പാകം ചെയ്താൽ ചുറ്റുവട്ടം കുറച്ച് ദൂരം ഇങ്ങനെ നടക്കും, ആരെങ്കിലും അതിഥിയായിട്ട് കിട്ടോ നോക്കാൻ. അലി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ ഒരാഴ്ചക്കാലം അതിഥികൾ ആരും വന്നിട്ടില്ലെങ്കിൽ അലി റളിയല്ലാഹു അൻഹു കരയും, അല്ലാഹ് ഇതെന്താ എന്നെ റബ്ബ് പരീക്ഷിക്കുകയാണോ, ആരെയും അതിഥിയെ കിട്ടിയില്ലല്ലോ എന്ന് ചിന്തിച്ചിട്ട്. അതിഥികൾ വരുന്ന വീട് മുബാറക്കായ ബർക്കത്ത് വീടായിരിക്കും. രണ്ട്. മൂന്നാമത്തത്, നമ്മുടെ വീട്ടിൽ ബർക്കത്തുണ്ടാവാൻ വേണ്ടി നമ്മുടെ വീട്ടിൽ എപ്പോഴും ഖുർആൻ ഓതണം. ഖുർആൻ ഓതുന്ന വീട് വലിയ ബർക്കത്തുണ്ടാവും. ഇന്നൽ ബൈത്തല്ലദീ യുഖറഉ ഫീഹിൽ ഖുർആൻ, ഖുർആൻ ഓതുന്ന വീട്ടിൽ നാല് കാര്യങ്ങൾ ഉണ്ടാവുമെന്ന് മുഹമ്മദ് ബിൻ സീരീൻ റളിയല്ലാഹു അൻഹു പറയുന്നതാണ്. ഒന്ന്, ആ വീട്ടിൽ മലക്കൾ നിരന്തരം വരും. രണ്ട്, പിശാച് തുരത്തി ഓടിക്കപ്പെടും. മൂന്ന്, ആ വീട്ടുകാർക്ക് ഇബാദത്ത് ചെയ്യാൻ തൗഫീഖ് ലഭിക്കും. നാല്, ആ വീട്ടുകാർക്ക് തെറ്റ് ചെയ്യാൻ തോന്നൂല. സൂറത്തുൽ വാഖിഅ സൂറത്തുൽ ഗിനാ എന്നാണ്. സൂറത്തുൽ വാഖിഅ ഐശ്വര്യത്തിന്റെ സൂറത്താണ്. അല്ലിമു ഔലാദക്കും സൂറത്തുൽ വാഖിഅ, മക്കൾക്ക് സൂറത്തുൽ വാഖിഅ പഠിപ്പിക്കണമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മളെ വീട് ധാരാളമായി ഖുർആൻ ഓതുന്ന വീടാവണം.
നമ്മളെ വീട്ടിൽ ഖുർആനോത്തില്ലാത്തൊരു ദിവസം ഉണ്ടാകാൻ പാടില്ല. അതാണ് മൂന്നാമത്തെ കാര്യം. നാല്, നമ്മുടെ വീട്ടിൽ ബർക്കത്തുണ്ടാവാൻ വീട്ടിലേക്ക് കയറുന്ന മനുഷ്യർ സലാം ചൊല്ലിയിട്ട് വീട്ടിലേക്ക് കയറണം. വസല്ലിം അലാ അഹ്ലി ബൈതിക്, മോനെ അനസേ, നീ വീട്ടിൽ കയറുമ്പോൾ വീട്ടുകാരോട് സലാം പറയണമെന്ന് ഹദീസിൽ കാണാം. എങ്കിൽ നിന്റെ വീട്ടിൽ ഖൈർ വർദ്ധിക്കും. ഭാര്യ ഭർത്താക്കന്മാര് തമ്മിൽ സലാം പറഞ്ഞാൽ അവർക്കിടയിൽ സ്നേഹം വർദ്ധിക്കും. സ്നേഹം വർദ്ധിക്കാനുള്ള ഏറ്റവും നല്ല വഴിയാണ് സലാം പറയൽ. അവലാ അദുല്ലുക്കും അലാ ഷൈഇൻ ഇദാ ഫഅൽതുമുഹു തഹബ്ബബ്തും, നിങ്ങൾക്ക് പരസ്പരം സ്നേഹം വർദ്ധിക്കാൻ സലാം ചൊല്ലിയാ മതി എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി നമ്മൾ വയല് കഴിഞ്ഞിട്ട് പോകുമ്പോൾ വീട്ടിൽ ആരുമില്ല, ഉമ്മ അല്ലെങ്കിൽ ഉപ്പ ഡോർ തുറന്ന് കയറുകയാണ്, ആരുമില്ലല്ലോ. അപ്പൊ എന്താ ചെയ്യണ്ടേ? എന്താ ചെയ്യേണ്ടത്? അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, അങ്ങനെ ചൊല്ലൽ സുന്നത്താ. അവിടെയുള്ള സ്വാലിഹീങ്ങളായ മഹാന്മാരുടെ റൂഹുകൾ, മഹാന്മാരായ അമ്പിയാക്കളുടെ അർവാഹുകൾ, ആ സലാം നമുക്ക് മടക്കി കിട്ടും. മൂമിനീങ്ങളുടെ വീടുകളിൽ അവരുടെ സാന്നിധ്യമുണ്ടാവുമെന്ന് ഖാളിയാൾ തങ്ങളുടെ ശിഫയുടെ വ്യാഖ്യാനത്തിൽ കാണാം. നമ്മൾ പള്ളിയിലേക്ക് കയറുന്നു സുബഹിന്, ജുമുഅക്ക്, ആരെയും കാണാനില്ല, നമ്മളാണ് ഒന്നാമത് കയറുന്നത്. അപ്പോൾ പള്ളിയിലേക്ക് കയറുമ്പോൾ ചൊല്ലേണ്ട ദിക്റൊക്കെ ചൊല്ലി അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, അവിടെയുള്ള മലക്കുകൾ നമുക്ക് സലാം മടക്കിത്തരും. വീട്ടിലേക്ക് കയറുമ്പോഴും ആ കാര്യം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു ദിവസം പത്ത് മുഅ്മിനീങ്ങളോട് സലാം പറഞ്ഞാൽ അയാൾ ഈമാനില്ലാതെ മരണപ്പെടൂല, അയാളുടെ മരണം ഈമാനോടെ ആയിരിക്കും. സലാമിന് അത്രയും പവർ ഉള്ളത് കൊണ്ടാണ് സ്വഹാബത്ത് ഒരാളെ കണ്ടിട്ട്, പുതുതായ ഒരാളെ കണ്ട് സലാം പറയാൻ വേണ്ടി മാത്രം അവര് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും. എന്തിന്? ടൗണിൽ നിന്ന് പർച്ചേസിന്റെ ആവശ്യമുണ്ടായിട്ടല്ല, ഒരാളെ പുതുതായി കണ്ടിട്ട് അയാളോട് സലാം പറയാൻ. സലാം പറയുന്നവർക്ക് തൊണ്ണൂറ് കൂലി സംവിധാനിച്ചിട്ടുണ്ട്, മടക്കുന്നയാൾക്ക് പത്ത് കൂലി. നിർബന്ധവും സുന്നത്തും നോക്കിയാൽ നിർബന്ധത്തിനാണ് കൂടുതൽ കൂലി ഉണ്ടാവുക. പക്ഷേ സലാം പറയലും മടക്കലും, മടക്കൽ നിർബന്ധമാണെങ്കിലും പറയലിനാണ് കൂടുതൽ കൂലി. ഇവിടെ നിയമം മാറ്റമുണ്ട്. അതുകൊണ്ട് നമ്മൾ കൂടുതൽ സലാം പറയുന്നവരാവണം.
എല്ലാ ദിവസവും പത്താളോടെങ്കിലും നമ്മൾ സലാം പറയണം. എങ്കിൽ നമ്മുടെ മരണം ഈമാനോടെയാകുമെന്ന് ഹദ്ദാദിന്റെ വ്യാഖ്യാനത്തിൽ കാണാവുന്നതാണ്. അല്ലാഹു തൗഫീക്ക് ചെയ്യട്ടെ. വീട്ടിൽ ബറക്കത്തുണ്ടാവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട അഞ്ചാമത്തെ കാര്യം, വീട്ടിലേക്ക് കയറുന്നാണ് സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ മതി. വീട്ടിലേക്ക് കയറുമ്പോ സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ വീട്ടുകാർക്കും അയൽവാസികൾക്കും ദാരിദ്ര്യം ഉണ്ടാവൂല എന്ന് ഹദീസിൽ കാണാം. കടത്തിൽ മുങ്ങിയ ഒരു സ്വഹാബി ടെൻഷനായിട്ട് പള്ളിയിൽ കണ്ടപ്പോ, മോനെ നീ സൂറത്തുൽ ഇഖ്ലാസ് വീട്ടിൽ കയറുമ്പോൾ ഓതിയാ മതി എന്ന് നിർദ്ദേശിക്കുന്നുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അങ്ങനെ ആ സ്വഹാബിയുടെ കടം വിചാരിക്കാത്ത മേഖലയിലൂടെ വീടിയതും ആ ഹദീസിന്റെ ചരിത്രത്തിന്റെ ബാക്കി ഭാഗം.